അമ്മ, ഇത് ഗാന്ധി ഭവനിലെ ആമുഖം ചാനലിന് വേണ്ടിയാണ്. പത്തനാപുരം ഗാന്ധി ഭവനിലെ ആമുഖം ചാനലിന് വേണ്ടി നമ്മളുടെ പ്രിയ സുഹൃത്ത് പ്രസാദ് നൂറിനാണിത്. അതിന് വേണ്ടിയുള്ള ഷൂട്ടാണ് അമ്മ ഇത്.
പ്രസാദ്.
ആ, പ്രസാദ് നൂറനാട്, കറക്റ്റ്.
അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഇവിടെ നടക്കുന്ന പുരസ്കാര വേദിയാണിത്. ഈ വേദിയുടെ പേര് കേശവദേവ് ഹാള്. അച്ഛൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു മകൻ നടത്തുന്ന സ്നേഹാഞ്ജലി. പി കേശവദേവ് സാഹിത്യത്തിൻ്റെ, എഴുത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഹൃദയത്തിൻ്റെ പ്രതീകമായിരുന്നു. ഏറെ ദൂരം സഞ്ചരിച്ച ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വാടാമുല്ല പോലെ കടന്നുവന്ന സീതാലക്ഷ്മിയുടെ മകനായ ജ്യോതിദേവ് കേശവദേവാണ് കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി മുടങ്ങാതെ സമൂഹത്തിൻ്റെ പത്മശ്രീക്ക് തുല്യമായ ഈ അവാർഡ് കൊടുത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് കടന്നു വരുമ്പോൾ നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ ലോകത്തോട് വിട പറഞ്ഞു. അന്ന് ഈ മകന് പതിനാറ് വയസ്സ് മാത്രം. കേശവദേവും സീതാലക്ഷ്മിയും തമ്മിൽ നാൽപ്പത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു. വാർദ്ധക്യത്തിൻ്റെ അവശതയിലാണ് ഒരു പെണ്ണ് വേണം എന്ന ചിന്ത കേശവദേവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. അയൽക്കാരിയായ സീതാലക്ഷ്മിയോട് കേശവദേവ് തൻ്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു. അവിടെ പ്രായമോ അവശതയോ ഒന്നും സീതാലക്ഷ്മിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കേശവദേവ് എന്ന ഹൃദയത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചു. ജ്യോതിദേവ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വാക്ക് ഇവിടെ ഓർക്കുകയാണ്. അമ്മയുടെ താങ്ങായിരുന്നു അച്ഛന് അന്ന് വേണ്ടിയിരുന്നത്, ഊന്നുവടി ആയിരുന്നില്ല. അച്ഛൻ്റെ മരണം വരെ അമ്മ സുന്ദരിയായി മുല്ലപ്പൂ ചൂടി അണിഞ്ഞൊരുങ്ങി നടക്കുന്നത് കാണാനായിരുന്നു കേശവദേവ് എന്ന ഹൃദയം ആഗ്രഹിച്ചിരുന്നത്. ഇന്നും അമ്മ അങ്ങനെ തന്നെയാണ്. എന്നും പ്രഭാതത്തിൽ അണിഞ്ഞൊരുങ്ങി അതീവ സുന്ദരിയായി.
എൻ്റെ ഒരു പിതൃതുല്യനാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ തിരുവനന്തപുരത്ത് വീട് വെക്കുമ്പോൾ, വർഷങ്ങൾക്ക് മുമ്പ് വീട് വെക്കുമ്പോൾ ദേവിയേട്ടൻ വന്ന് എൻ്റെ വീട് എങ്ങനെയാണ് ഓരോ കല്ലും വെക്കുന്നതെന്ന് കൃത്യമായിട്ട് നോക്കി ഓരോ സ്റ്റേജിലും അതെനിക്ക് മറക്കാനായിട്ട് സാധിക്കില്ല. എഴുത്തുകാരൻ എന്നുള്ള നിലയിലേക്കാൾ അത് തീർച്ചയായിട്ടും വളരെ വലുതാണെങ്കിലും അതുപോലെ തന്നെ പ്രധാനമാണ് എന്നോട് അദ്ദേഹം കാണിച്ചിട്ടുള്ളൊരു പിതൃതുല്യമായ സ്നേഹമെന്ന് പറയുന്നത്. സാഹിത്യ അക്കാദമിയിൽ ഞാൻ അംഗമാകുമ്പോൾ ചെറിയ കുട്ടിയാണ്, എനിക്ക് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. ഞാനിവിടുന്ന് പോയിക്കൊണ്ടിരുന്നത് ഏവിയേട്ടൻ്റെ കാറിലാണ്. ചേട്ടൻ മുമ്പിലിരിക്കും, പുറകിലെ എൻ്റെ ഇടതുവശത്ത് ഉറൂബും വലതുവശത്ത് ഒ എൻ വി കുറുപ്പും ഇരിക്കും. നടുക്കിരുന്നാണ് ഞാൻ യാത്ര ചെയ്ത് പോയിട്ടുള്ളത്. അത്ര സുരക്ഷിതത്വമായിരുന്നു എനിക്ക്. അത് കുടുംബമായിട്ടും പിന്നെ മോനെ എന്നെയാണ് ഏൽപ്പിച്ചത് വയ്യാതായ സമയത്ത്. അതുകൊണ്ട് പ്രീ ഡിഗ്രിക്ക് ഞാൻ കോളേജിൽ ചേർത്ത് മാറി മനസ്സിലാണ് പഠിച്ചത്, മിടുക്കനായിട്ട് പഠിച്ചു. ഒരു തമാശയുണ്ട്, ജ്യോതിയെ ചേർക്കാൻ വേണ്ടി ഈ അമ്മയാണ് വരുന്നത് കാറിൽ, ദേവിയേട്ടൻ്റെ കാറിൽ കാറിൽ
എന്നെ കൊണ്ടുപോയിട്ട് അച്ഛനായിട്ട് ഇറങ്ങണമെന്നും പറഞ്ഞ് ഇറങ്ങി.
കാറിൽ ഇരിക്കി ഇരുത്തി. എന്നിട്ട് ഞാൻ കൊച്ചിനെ കൊണ്ടുപോയി ചേർത്തു, ഗാർഡിയനായിട്ട് ഞാൻ ഒപ്പിട്ട് കൊടുത്ത് ചേർത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ വരണ്ടേ ഈ കുഞ്ഞ് എൻ്റെ മോനെ ചേർക്കാൻ ഞാൻ വരണ്ടേ എന്ന് പറഞ്ഞു. അമ്മ ചോദിച്ചു, ദേവിയേട്ടനല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊച്ചിനെ ചേർത്ത് കഴിഞ്ഞു, അപ്പോൾ എൻ്റെ മോനെ ചേർക്കാൻ ഞാൻ വരണ്ടേ? അങ്ങനെ അതിന് പോലും എനിക്കുള്ളൊരു അനുവാദവും അവകാശം തന്ന ഒരു നല്ല ബന്ധങ്ങളുടെ ഓർമ്മകളാണ് നിൽക്കുന്നത്.
വിരിഞ്ഞൊരിൻ മോഹമായി വരം തരാൻ വന്നു നീ, നിറഞ്ഞൊരിൻ കൺകളിൽ സ്വരാഞ്ജനം ചാർത്തി നീ.
ഈ വർഷം അച്ഛൻ്റെ ഓർമ്മകൾ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിന് ആദരവായത് പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനും നിർമ്മാതാവുമായ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ്. പതിനൊന്ന് ഫീച്ചർ ഫിലിമുകളും മുപ്പതോളം ഹ്രസ്വചിത്രങ്ങളും നിരവധി ഡോക്യുമെൻ്ററികളും തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ട്. ലോക സിനിമയ്ക്ക് തൻ്റെ ഹൃദയസ്പർശവുമായ രചനയിലൂടെ നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരം ശ്രീ അടൂർ ഗോപാലകൃഷ്ണന് സമ്മാനിച്ചത്. രണ്ടാമത്തെ അവാർഡ് പി കേശവദേവ് ഡയാബ് സ്ക്രീൻ കേരള പുരസ്കാരമാണ്. അതിനർഹമായത് ഡോക്ടർ സി ജെ ജോൺ. പൊതുജനങ്ങൾക്ക് നൽകി വരുന്ന മികച്ച ആരോഗ്യ വിദ്യാഭ്യാസത്തിനായി സമർപ്പിക്കുന്ന ഈ പുരസ്കാരത്തിന് എന്തുകൊണ്ടും ഡോക്ടർ സി ജെ ജോൺ അർഹനായിരുന്നു.
ഏറ്റവും ഉചിതമായ കരങ്ങളിൽ പി കേശവദേവൻ്റെ പേരിലുള്ള ഈ രണ്ട് പുരസ്കാരങ്ങൾ കൊടുക്കാൻ സാധിച്ച ഈ സംഘടന, ഈ ട്രസ്റ്റിനെ ഞാൻ ഏറ്റവും ഹാർദമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ശിവദാസ് സാറിൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് കൊടുക്കുന്ന ഏക പുരസ്കാരം ഇതാണ്.
പുരസ്കാരങ്ങൾ കൊടുക്കുന്നത് കാരണം ഇത് നല്ലൊരവസരമാണ് അദ്ദേഹത്തെ പറ്റി ഓർമ്മിക്കാനും അദ്ദേഹത്തിൻ്റെ കൃതികളെ പറ്റി നമ്മൾ പുനരാലോചിക്കാനും ഒക്കെ ഉതകുന്ന ഒരു സൗകര്യമാണ് ഇതുണ്ടാക്കുന്നത്.
ഈ പുരസ്കാരം നൽകാൻ തുടങ്ങിയിട്ട് അനേക വർഷങ്ങളായി എന്നാണ് അറിയുന്നത്. പക്ഷെ ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഈ ചടങ്ങിലേക്ക് ഒരിക്കലും ഞാൻ ക്ഷണിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തിയാറ് വയസ്സ് മുതൽ ചെന്നൈയിലാണ് താമസിക്കുന്നതെങ്കിലും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി തിരുവനന്തപുരത്ത് എനിക്ക് വീടുണ്ട്. ഞാൻ മാസത്തിലധികവും തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. എങ്കിലും പി കെ ഹാളിൽ വരാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. ആദ്യം.
ഇത് എത്രത്തോളം ഭംഗിയായിട്ട് നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം ശിവകുമാരൻ തമ്പിക്ക് പരാതിയുണ്ട് എന്നുള്ളത്, ഇതുവരെ വിളിച്ചില്ല എന്നുള്ളത്. അപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്നതുകൊണ്ടല്ലേ എന്നെ വിളിക്കേണ്ടതായിരുന്നു എന്നൊരു തോന്നലുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു ഒരു സർട്ടിഫിക്കറ്റാണ് കേട്ടോ, സർട്ടിഫിക്കറ്റാണ്.
നമ്മൾ പി കേശവദേവ് ട്രസ്റ്റ് കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായിട്ടാണ് ഈ പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. രണ്ട് പുരസ്കാരങ്ങളുള്ളത്, ഒന്ന് കേശവദേവ് സാഹിത്യ പുരസ്കാരവും മറ്റൊന്ന് ലൈഫ് സ്ക്രീൻ കേരള കേശവദേവ് പുരസ്കാരവും. കേശവദേവ് സാഹിത്യ പുരസ്കാരം നൽകി വരുന്നത് സാഹിത്യത്തിലെ വിവിധ ശാഖകളിലാണ്. നോവൽ, സഞ്ചാര സാഹിത്യം, അതുപോലെ തിരക്കഥ, കവിത, അങ്ങനെ ഓരോ വർഷവും അതിൻ്റേതായ ഒരു വ്യക്തിയെ കണ്ടെത്തിയാണിത് നൽകി വരുന്നത്. പുരസ്കാര കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ജോർജ് ഓണക്കൂറാണ്. അപ്പോൾ നമുക്ക് വളരെ സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ളൊരു ക്രൈറ്റീരിയയാണ് ഇതിനുള്ളത്. അപ്പോൾ അർഹത നമുക്ക് കേശവദേവ് ട്രസ്റ്റിൻ്റെ ലൈഫ് സ്ക്രീൻ കേരള പുരസ്കാരം ആരോഗ്യ വിദ്യാഭ്യാസത്തിനായി നൽകി വരുന്നതാണ്. അത് ഏത് മേഖലയിലാണെങ്കിലും അത് കൊടുക്കുന്നു. ഡോക്ടർ ആണെന്നില്ല, അത് ജേർണലിസ്റ്റുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് ആരോഗ്യ വിദ്യാഭ്യാസം നൽകുന്ന ആൾക്കാർക്ക് നൽകി വരുന്ന ഒരു പുരസ്കാരമാണ്. അപ്പോൾ അച്ഛൻ്റെ ആ ഒരു ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഒരു പുരസ്കാരദാനമാണിത്. പക്ഷെ അത് കൂടാതെ ഇതിനടുത്തായിട്ട് ഒരു കേശവദേവ് മ്യൂസിയം കൂടി പണിതുയർത്തുകയാണ്. അത് ആർക്കും നിരാശ വരാത്തൊരു മ്യൂസിയമായിരിക്കും. പഴമ മാത്രമല്ല, ശക്തമായ ദേവിൻ്റെ കൃതികളിലൂടെ അദ്ദേഹം നൽകുവാൻ ശ്രമിച്ച കുറേ സന്ദേശങ്ങൾ കൂടി ഈ മ്യൂസിയത്തിലുണ്ടാകും. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്ന ചെറുപ്പക്കാർക്ക്, കുഞ്ഞുങ്ങൾക്കുൾപ്പെടെയുള്ളവർക്ക് ആ സന്ദേശം ഒരുപാട് ഗുണം ചെയ്യുമെന്നാണ് നമ്മുടെ വിശ്വാസം.
കേശവദേവ് ട്രസ്റ്റിൻ്റെ പുരസ്കാര പുരസ്കാരദാന ചടങ്ങുകൾ ഇവിടെ അവസാനിക്കുകയാണ്. തികച്ചും അഭിമാനത്തോടുകൂടിയാണ് ഞാനിന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലത്തോളമായി തുടർച്ചയായി ഒരു വിട്ടുവീഴ്ചയും കൂടാതെ ഈ അവാർഡ് ദാന ചടങ്ങ് യശശരീരനായ പി കേശവദേവിൻ്റെ പേരിൽ നടത്തുവാൻ സാധിച്ചതിൽ അദ്ദേഹത്തിൻ്റെ ഏകമകൻ ജ്യോതിദേവിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവർക്കും ചാരിതാർത്ഥ്യമുണ്ട്.